ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നല്ല പഴുത്ത പഴം വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കുന്ന നല്ലൊരു പലഹാരമാണ്. ഈ ഒരു പലഹാരം കഴിച്ചു കഴിഞ്ഞാൽ പഴം വെച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് അറിയില്ല, അത്ര നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒത്തിരി ഇഷ്ടമാകും. ഇതുപോലെ തൊലി കറുത്ത പഴമൊക്കെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാൻ മടിയാണ്. അപ്പോൾ ഈ ഒരു പലഹാരം ചെയ്തെടുക്കുകയാണെങ്കിൽ ചെയ്ത ആൾക്ക് മാത്രമേ അറിയാൻ പറ്റൂ ഇത് പഴം വെച്ചിട്ടാണ് ചെയ്യുന്നതെന്ന്. അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി പലഹാരമാണ്. ഈ ഒരു റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നല്ല പഴുത്ത് തൊലി കറുത്ത മൂന്ന് നേന്ത്രക്കായ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ കൂടുതൽ ഇതുപോലെ പഴം എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആവശ്യമായ പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്താൽ ഇതുപോലൊരു ബൗളിലാക്കി എടുത്തിട്ടുണ്ട്. പാനോ കടായോ എന്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലോട്ട് ഇതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തക്കായ്, നേന്ത്രക്കായ് ചേർത്ത് കൊടുക്കണം. നമ്മുടെ നാട്ടിലൊക്കെ ഏത്തക്കായ് എന്നാണ് പറയുന്നത്. കുറച്ച് നേരത്തേക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഫ്ലെയിം കുറച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ല പഴുത്ത പഴമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ നെയ്യിൽ കിടന്ന് നന്നായിട്ട് ഏത്തപ്പഴം ഒന്ന് റോസ്റ്റായിട്ട് വരട്ടെ. നമുക്ക് ഈ ഒരു പഴം ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവിയേറ്റ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പക്ഷേ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ ഒരു പ്രത്യേകത തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇവിടെ ഏകദേശം നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊരു മുക്കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി കുറച്ച് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിലേക്ക് ഒരു രണ്ട് ഏലക്ക ചതച്ചും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഏലക്ക പൊടിയുണ്ടെങ്കിൽ അതാണ് നല്ലത്. ഇതിലോട്ട് അരക്കപ്പ് തേങ്ങയോ അല്ലെങ്കിൽ കാൽ കപ്പ് തേങ്ങയാലും മതി. കാരണം ഞാനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടും ഈ പഴത്തിൻ്റെ കടുത്ത ഒരു മണമൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് തേങ്ങയും നെയ്യും ഏലക്കയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഈ പഴത്തിനെയൊക്കെ ഒന്ന് ഉടച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൽ കിടക്കുന്ന പഴത്തിൻ്റെ ചെറിയ ചെറിയ കട്ടകളൊക്കെ നമ്മൾ മാക്സിമം ഉടച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ഞാൻ ഒരു കപ്പ് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുകയാണ്. ശർക്കര പാനി ഇതിലോട്ട് ഒഴിക്കുമ്പോൾ നല്ല ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം. ഒരു ചെറിയ കഷ്ണം ശർക്കര ഞാനൊന്ന് ഉരുക്കി തിളപ്പിച്ച് അരിച്ചെടുത്തിട്ടാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഉടനെ തന്നെ തിളച്ചത് കണ്ടോ. ഈ ശർക്കര പാനി തേങ്ങയിലും പഴത്തിലും നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഉടച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. പഴവും തേങ്ങയും ശർക്കര പാനിയും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ചൊന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊരു രണ്ട് കപ്പ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ചെറിയ കപ്പ് അളവിനാണ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഗോതമ്പ് മാവിന് പകരം അരിപ്പൊടി ചേർക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. വറുത്ത അരിപ്പൊടി ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ നമ്മൾ ശർക്കര പാനി ഒഴിക്കുന്ന ടൈമിൽ തിളച്ച ഉടനെ തന്നെ അരിപ്പൊടി ചേർത്ത് ഇതുപോലെ കിണ്ടിയെടുക്കേണ്ടതാണ്. ശർക്കര പാനി ഒഴിച്ച് നമ്മൾ കുറച്ചൊന്ന് വറ്റിയതിന് ശേഷം മാത്രമാണ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കുന്നത്. അരിമാവിൽ അങ്ങനെയല്ല, നമ്മൾ നേരത്തെ ചേർത്ത് കൊടുക്കുക. തിളച്ച ഉടനെ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കിണ്ടിയെടുക്കുക. കാരണം അരിമാവിന് കുറച്ച് കൂടുതൽ വെള്ളം ആവശ്യമാണ്.
ഏകദേശം ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന ആ രൂപത്തിലാക്കി ഒന്ന് കുഴച്ചെടുക്കുക.
കുഴച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒരു ബൗളിലൊന്ന് വെള്ളം എടുത്തിട്ട് കൈ തൊട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. പഴം നെയ്യിലിട്ട് വറുക്കുന്ന ടൈമിൽ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതാണ് എല്ലാ ഭാഗത്തും ഉപ്പ് എത്താൻ വേണ്ടിയിട്ട് നല്ലത്. നല്ലതുപോലെ വെന്തതുകൊണ്ട് ഈ ഒരു ഡോ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്.
അപ്പോൾ ഇത് പാത്രത്തിലൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എണ്ണയോ നെയ്യോ തൊട്ട് കൊടുത്തിട്ടൊന്ന് റൗണ്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ ഒന്ന് പൊടിമാവ് തൂറ്റി കൊടുത്താണ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് മുക്കാൽ കപ്പ് ശർക്കര ഉരുക്കി അരച്ച് പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലോട്ട് രണ്ട് ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അവിടെ ശർക്കര പാനി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു രണ്ട് കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ ശർക്കര പാനി നന്നായിട്ട് ഈ തേങ്ങയിലോട്ട് പറ്റി പിടിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഈ തേങ്ങയ്ക്ക് കിട്ടും. നമ്മളിത് കഴിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാഷ്യൂസും ചേർത്ത് കൊടുക്കണം. ഓപ്ഷനാണ്. എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ശർക്കര പാനിയൊക്കെ നല്ലതുപോലെ വറ്റി തേങ്ങയിലിട്ട് പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. നമ്മൾ തേങ്ങയിലോട്ട് ശർക്കരയൊക്കെ ഇങ്ങനെ ചീകിയിട്ട് കുഴച്ചെടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് നമ്മൾ ഇതുപോലെ പാനി ജസ്റ്റ് വെള്ളം കുറച്ച് വെച്ച് പാനി തയ്യാറാക്കിയിട്ട് അത് തേങ്ങ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ഒരു തേങ്ങ കഴിക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. ഞാനിവിടെ ചെറിയൊരു വാഴയില എടുത്തിട്ടാണ് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് കഴുകി വാട്ടിയെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരല്പം നെയ്യ് തൊട്ടിട്ടാണ് ഞാനിതൊന്ന് പരത്തിയെടുക്കുന്നത്. ഇതിൽ നിന്നും ചെറുതായിട്ട് പരത്തണമെങ്കിൽ അങ്ങനെ പരത്തിയെടുക്കാം. ഞാനിവിടെ അത്യാവശ്യം വലുതായിട്ട് തന്നെയാണ് പരത്തുന്നത്. നെയ്യ് തൊട്ടോ വെള്ളം തൊട്ടോ ഒക്കെ നമുക്ക് പരത്താവുന്നതാണ്. ഈ മാവ് ഒട്ടിപ്പിടിക്കുക അങ്ങനെ ഒന്നുമില്ല. നമുക്ക് ചപ്പാത്തി പ്രസ് വേണമെങ്കിലും പരത്തിയെടുക്കാവുന്നതാണ്. ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഇതുപോലെ ഒരു ടിഫിൻ ബോക്സിൻ്റെ അടപ്പ് വെച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നല്ലൊരു റൗണ്ട് ഷേപ്പിന് കിട്ടും. ബാക്കി വരുന്നത് നമ്മൾ അടുത്ത പരത്താൻ എടുക്കുമ്പോൾ അതിൽ കൂടെ എടുത്താൽ മതി. ഇതിവിടെ നല്ല ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിൽ നമ്മുടെ തേങ്ങയും ശർക്കരയും ചേർന്ന് മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ്. വൈനയില അല്ലെങ്കിൽ തെരളിയപ്പം ഉണ്ടാക്കുന്ന ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതിലും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അതിലുണ്ടാക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക മണം തന്നെയായിരിക്കും.
ഇനി തേങ്ങയുടെ മിക്സ് ഇല്ലെങ്കിലും നമ്മൾ ഈ ഗോതമ്പ് മാവും പഴവും കിണ്ടിയത് വെച്ചിട്ട് നമ്മൾ പരത്തി ആവിയിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിന് നമുക്ക് വേവിച്ചെടുത്താൽ അത് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ.
എണ്ണയില്ലാ പലഹാരം എന്ന് പറഞ്ഞതുകൊണ്ട് ആവിയിൽ വേവിച്ചെടുക്കുന്നു. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും ദാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഇലയുടെ പോലെ ഒന്ന് തയ്യാറാക്കി എടുക്കുകയാണ്. ഇത് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ ഈ പഴത്തിൻ്റെ ബാറ്ററിൽ ശർക്കരയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മധുരം കൂടും എന്നുള്ളവർക്ക് വേണമെങ്കിൽ ആ ശർക്കര പാനി നമ്മൾ മാവിൽ വീത്തി തയ്യാറാക്കുന്നില്ലേ, അത് മാറ്റാവുന്നതാണ്. അത് മാറ്റിയിട്ട് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി.
നമ്മൾ ഗോതമ്പ് മാവ് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നതാണെങ്കിൽ ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ കുറച്ചൊന്ന് കട്ടിയായി കിട്ടും. പക്ഷേ പഴമൊക്കെ ചേർത്ത് ചെയ്യുന്നതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇത് കിട്ടുന്നതാണ്.
വാഴയില ഇല്ലെങ്കിലും നമുക്കിതുപോലെ ആവിയിൽ വേവിച്ചെടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് മാവെടുത്തിട്ടൊന്ന് കുഴി പോലെ ഒന്ന് പരത്തി കൊടുത്തിട്ട് കൈ കൊണ്ട് തന്നെയാണ് പരത്തുന്നത്. എന്നിട്ട് അതിൽ ഫില്ലിങ്സ് വെച്ചിട്ട് ഒന്ന് താത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. ഫില്ലിങ് പുറത്ത് കാണാത്ത ലെവലിൽ. ഇത് വളരെ ചെറുതായിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ അത്യാവശ്യം വലിപ്പമുള്ള ലെവലിലാണ് ഒരു കൊഴുക്കട്ട രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്.
ഇതേപോലെ കുഞ്ഞ് ബോൾസ് ആക്കിയിട്ട് ഷാലോ ഫ്രൈ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇഡ്ഡലി ചെമ്പിൽ വെച്ച് ആവിയേറ്റെടുക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ ഒരു നാലഞ്ച് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അത് ആവി വന്നതിന് ശേഷം ഇതിനെ ഇതുപോലെ ഒന്ന് പറക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് മാത്രം മതി. കാരണം ഇത് നമ്മൾ നല്ലതുപോലെ കിണ്ടി വേവിച്ചെടുത്ത ഗോതമ്പ് മാവാണ്. നല്ല പഴുത്ത പഴം ഒരെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങ് ചെയ്ത് തീർക്കാമെന്ന് പറയും. ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരല്പം പോലും പാഴാക്കുകയില്ല. ഈ ഒരു ഐറ്റം തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. അതുപോലെ എൻ്റെ നല്ലവരായ കൂട്ടുകാർക്ക് ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണും, അതൊന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ പഴം വെച്ചിട്ടുള്ള അടാർ ഐറ്റം തയ്യാറായിട്ടുണ്ട്. ആദ്യമേ നമുക്ക് ആ കൊഴുക്കട്ട അങ്ങെടുത്ത് മാറ്റാം. ചൂടായതുകൊണ്ട് ഒരെണ്ണം മാത്രം എന്താ എടുത്ത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കാണിക്കുകയാണ്. നമ്മളിത് എത്ര സമയം കഴിഞ്ഞെടുത്താലും നല്ല സോഫ്റ്റായിട്ടുള്ള അടയാണ്. ഇത് ചൂടാറുമ്പോൾ ഹാർഡാവുകയൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇതാ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നമുക്ക് ഈ ഒരു ഫില്ലിംഗ് ഇല്ലെങ്കിലും വെറുതെ ആവിയിൽ വെച്ച് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ പഴം കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് അവർ കഴിക്കും, ഇഷ്ടപ്പെടുകയും ചെയ്യും. കുട്ടികൾ കഴിച്ചിട്ട് ഇത് പഴം വെച്ചിട്ടാണ് ചെയ്യുന്നതെന്നൊന്നും അറിയാൻ കഴിയില്ല, അത്ര നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഉറപ്പായിട്ടും അറിയിക്കണം.
ഇത് രാവിലെ തയ്യാറാക്കിയിട്ടുള്ള ഒരു ഐറ്റമാണ്. വൈകുന്നേരം ആയപ്പോൾ ഉള്ള വീഡിയോ ഇതാണ്. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിപ്പുണ്ട്.
മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ thank you for watching.
Thank you for watching.